സൗത്ത് ആഫ്രിക്കയുമായുള്ള ആദ്യ ടെസ്റ്റിൽ ക്യാപ്റ്റൻസിയിലെ ചില പിഴവുകളുടെ പേരിൽ പഴികേട്ട ഇന്ത്യൻ നായകൻ Rohit Sharma രണ്ടാം ടെസ്റ്റിൽ മികച്ച ക്യാപ്റ്റൻസിയിലൂടെ എല്ലാവരുടെയും വായടപ്പിച്ചിരിക്കുകയാണ്. സെഞ്ചുറിയനിലെ ആദ്യ ടെസ്റ്റിൽ അദ്ദേഹത്തിന്റെ ചില തീരുമാനങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത് പലപ്പോഴും അഗ്രസീവായല്ല കാണപ്പെടുന്നതെന്നും വിരാട് കോഹ്ലിയെ വീണ്ടും ക്യാപ്റ്റനാക്കണമെന്നുമെല്ലാം അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. നിർണായകമായിട്ടുള്ള രണ്ടാം ടെസ്റ്റിൽ ഇവർക്കെല്ലാം ആദ്യ സെഷനിൽ തന്നെ മറുപടി രോഹിത് നൽകിയിരിക്കുകയാണ്. ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുക്കപ്പെട്ട സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിലായിരുന്നു രോഹിത്തിന്റെ ക്യാപ്റ്റൻസി എന്ന് പറയാം. അവർക്ക് ക്രീസിൽ നിന്നും ഇടവളം തിരിയാനുള്ള പഴുത് പോലും രോഹിത് നൽകിയില്ല. തന്റെ പ്ലാനിംഗ് പോലെ തന്റെ ഫാസ്റ്റ് ബോളർമാർ പന്തെറിഞ്ഞതോടുകൂടി രോഹിത്തിന് കാര്യങ്ങൾ എളുപ്പമായി മാറുകയും ചെയ്തു. ആദ്യ ടെസ്റ്റിലെ സെഞ്ചുറി വീരനും ക്യാപ്റ്റനുമായ ഡീൻ എൽഗറിനെയും ഓപ്പണിംഗ് പങ്കാളിയായ വലങ്കൈ ബാറ്ററുമായ എയ്ഡൻ മർക്രമിനെയും വീഴ്ത്താൻ വ്യത്യസ്ത തന്ത്രങ്ങളായിരുന്നു രോഹിത് പരീക്ഷിച്ചത്. ലെഗ് സൈഡിലേക്ക് പോകുന്ന ഷോർട്ട് പിച്ച് ബോളുകൾ ശരീരം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ബൗൺസറായിരുന്നു എൽഗറുടെ വീക്ക്നെസ്. ഒന്നാം ടെസ്റ്റിൽ ഇത് മുതലാക്കാൻ സാധിക്കാതെ പോയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ എൽഗറിനെതിരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് രോഹിത്തും പേസർമാരും എത്തിയത്. പ്രത്യേകിച്ച് മുഹമ്മദ് സിറാജ് നിരന്തരം എൽഗറിന്റെ വീക്ക്നെസ് ലക്ഷ്യമാക്കി തന്നെ ബോളെറിഞ്ഞു. സിറാജും ന്യൂ ബോൾ പങ്കാളിയായ ജസ്പ്രീത് ബുംറയും കൃത്യമായ ലൈനും ലെങ്ത്തും തുടക്കം മുതൽ കാത്തു സൂക്ഷിച്ചതോടുകൂടി രോഹിത് കൂടുതൽ ക്ലോസ് ഫീൽഡർമാരെ നിർത്തി സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാരെ അമിത പ്രതിരോധത്തിലാക്കുകയായിരുന്നു. ഈ തന്ത്രം വിജയം കാണുകയും ചെയ്തു. എൽഗറിനെതിരെ ലെഗ് സ്ലിപ്പിൽ ആദ്യം ഒരു ഫീൽഡറെ നിർത്തിയ രോഹിത് പിന്നീട് ഷോർട്ട് ലെഗിലും ഒരു ഫീൽഡറെ നിയോഗിക്കുകയായിരുന്നു. ഇതോടെ സിംഗിൾ പോലും എടുക്കാതെ എൽഗറിന് പങ്കാളിയായ മാർക്രമും ദുഷ്കരമായി തീരുകയും ചെയ്തു. ഓഫ് സ്റ്റമ്പിന് പുറത്തു പോകുന്ന ബോളുകൾക്കെതിരെ വീക്ക്നെസ് ഉള്ള മാർക്രമൻ ഈ കെണിയിലാണ് വീണത്. നാലാമത്തെ ഓവറിലെ രണ്ടാം പന്തിൽ തന്നെ മാർക്രം പുറത്തായി. ഓഫ് സ്റ്റമ്പിന് പുറത്ത് അതിനു മുമ്പ് പലതവണ അദ്ദേഹം ബീറ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഒടുവിൽ മാർക്രം ഇതേ രീതിയിൽ പുറത്തായി. ബോൾ പ്രതിരോധിക്കാൻ ശ്രമിച്ച അദ്ദേഹത്തിന്റെ ബാറ്റിലുരസിയ ബോൾ തേർഡ് സ്ലിപ്പിൽ യശസ്വി ജയ്സ്വാളിന് തകർപ്പൻ ക്യാച്ചിലൂടെ കൈക്കലാക്കുകയായിരുന്നു. 10 പന്തിൽ 2 റൺസ് മാത്രമേ മാർക്രം നേടിയുള്ളൂ. നിരന്തരം പ്രതിരോധത്തിലായ എൽഗറിനെയും ഇന്ത്യ വൈകാതെ മടക്കി. ആറാമത്തെ ഓവറിലാണ് അദ്ദേഹം സിറാജിനെ തന്നെ വീഴ്ത്തിയത്. ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ ലെങ്ത് ബോളായിരുന്നു അത്. കവറിന് കളിപ്പിക്കാൻ ശ്രമിച്ച എൽഗറിന് പാളി. ബാറ്റിൽ എഡ്ജായ പന്ത് നേരെ അകത്തേക്ക് കയറുകയും വിക്കറ്റുകളിൽ പതിക്കുകയും ചെയ്തപ്പോൾ സ്തബ്ധനായി നിൽക്കുന്ന എൽഗർ നിരാശയോടെ ക്രീസ് വിടുകയുമായിരുന്നു. 14 പന്തിൽ അദ്ദേഹം 4 റൺസും നേടി. മാത്രമല്ല, മറുപടി ബാറ്റിങ്ങിലും രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിലെ ഇന്നിങ്സ് ശ്രദ്ധിക്കപ്പെട്ടു. 50 പന്ത് നേരിട്ട് 39 റൺസാണ് രോഹിത് നേടിയത്. മാത്രമല്ല, കഗീസോ റബാഡയെ തന്ത്രപൂർവമായി നേരിടുന്നതിൽ രോഹിത് വേണ്ട പോലെ ശ്രദ്ധയും ചെലുത്തി. വളരെ മികച്ചൊരു ഇന്നിങ്സാണ് രോഹിത് കളിച്ചത്.